നമ്മളിപ്പോൾ ഉള്ളത് Shornur കവളപ്പാറ ആര്യങ്കാവിലാണ്. ഏപ്രിൽ 4-ാം തീയതി ഇവിടുത്തെ പൂരമാണ്. തോൽപ്പാവക്കൂത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ രാമരാവണ യുദ്ധ സമയത്ത് രാവണപക്ഷം നാഗപാശം എന്ന് പറയുന്നൊരു അസ്ത്രം പ്രയോഗിക്കുകയും രാമപക്ഷത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗരുഡനെ വിളിച്ചു എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഏപ്രിൽ 1, 2 ദിവസങ്ങളാണ് ഗരുഡപത്ത് ആര്യങ്കാവിൽ അരങ്ങേറിയത്. യുദ്ധത്തിൽ പങ്കെടുത്ത് നാഗപാശത്തിൽ നിന്നുള്ള മോചനം നേടിക്കൊടുത്തതിന് ശേഷം ഗരുഡന്റെ തിരിച്ചുപോക്ക് ഏപ്രിൽ 2-ാം തീയതി നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗമാണ്. ഈ കഥയുടെ വിശദമായിട്ടുള്ള രൂപം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വ്യക്തമായിട്ടുള്ള രൂപം കിട്ടും.